KERALA PSC പരീക്ഷയിൽ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ, അവയുടെ ഫൈനാൻസിക്ക് പ്രകാരമുള്ള ഉത്തരങ്ങൾ, അനുബന്ധ കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഒന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള കേരളത്തിന്റെ ഭൂപ്രദേശം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, മലനാടാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ നമുക്ക് കേരളത്തിന്റെ ഭൂപ്രദേശത്തെ നമുക്ക് പ്രധാനമായിട്ട് മൂന്നായിട്ട് തരംതിരിക്കാമെന്ന് നമ്മൾ പഠിക്കുന്നതാണ്, ഉയരത്തിന്റെ ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട്. അതിൽ ഒന്നാമത്തെ ആ ഒരു തരംതിരിവ് എന്ന് പറയുന്നത് തീരപ്രദേശമാണ്. ഒന്നാമത്തെ തരംതിരിവ് എന്ന് പറയുന്നത് തീരപ്രദേശമാണ്. രണ്ടാമത്തെ തരംതിരിവ് എന്ന് പറയുന്നത് ഇടനാടാണ്. മൂന്നാമത്തെ തരംതിരിവ് എന്ന് പറയുന്നത് നമ്മുടെ മലനാടാണ്. അപ്പോൾ കേരളത്തിന്റെ ഭൂപ്രകൃതിയെ മൂന്നായി തരംതിരിക്കാം, ഉയരത്തിന്റെ ഒക്കെ അടിസ്ഥാനമാക്കിയിട്ട്. തീരപ്രദേശം, ഇടനാട്, മലനാട് എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കാം. അതിൽ ഈ തീരപ്രദേശം എന്ന് പറയുമ്പോൾ 7.5 മീറ്ററിൽ 7.5 മീറ്ററിൽ താഴെ ഉയരമുള്ള പ്രദേശങ്ങളാണ്. ഇടനാട് എന്ന് പറയുമ്പോൾ 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശങ്ങളാണ്. മലനാട് എന്ന് പറയുമ്പോൾ അവിടെ 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളാണ് മലനാട് എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുന്നത്. ഇനി നമ്മൾ ഇത് ശതമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഈ തീരപ്രദേശം എന്ന് പറയുന്നത് 10% മാത്രമാണുള്ളത്. ഇടനാട് 42% വരുന്നുണ്ട്. ഇനി ഇത് 48%. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് മലനാടാണ്, 48%. ഇനി ഇടനാട് എന്ന് പറയുന്ന 42%. പിന്നെ 10% എന്താണ്? തീരപ്രദേശമാണ്. അതിൽ തന്നെ തീരദേശ ദൈർഘ്യം ചോദിക്കും. 580 കിലോമീറ്ററാണ് കേരളത്തിൻ്റെ തീരദേശ ദൈർഘ്യം. അതേപോലെ 9 ജില്ലകളിൽ മാത്രമാണ് കടൽ തീരമുള്ളത്. ബാക്കി 5 ജില്ലകളിൽ എന്തില്ല? കടൽ തീരമില്ല. ഈ 580 എന്ന് പറയുന്നത് ഈ കേരള PSCയുടെ ഉത്തരങ്ങൾ 550 നൽകുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ കേരള ഗവൺമെൻറ് ഔദ്യോഗിക രേഖകളൊക്കെ നോക്കിയാൽ 590 എന്നും കാണാറുണ്ട്. അപ്പോൾ ഈ രണ്ട് വാല്യൂ ഒരുമിച്ച് ചിലപ്പോൾ ഓപ്ഷനിൽ തരത്തില്ല. ഇനി 550 ഇല്ല, 590 ഉള്ളതെങ്കിൽ അതായിരിക്കും ഉത്തരമായിട്ട് വരേണ്ടതെന്ന കാര്യം ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തിയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം എന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറയുന്നത് പൂക്കോട്ടൂർ യുദ്ധമാണ് വരേണ്ടത്. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ബാക്കിയൊന്നും എന്തല്ല, മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതല്ല. ഇവിടെ നമ്മൾ ഉത്തരമെന്ന് പറയുന്നത് പൂക്കോട്ടൂർ യുദ്ധം എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരവുമായി ബന്ധപ്പെടുത്തിയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഫാക്റ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് PSC പരീക്ഷയിൽ നമ്മുടെ SCERT text ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് പറയുകയാണെങ്കിൽ അവിടെ PSC പരീക്ഷയിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ഫാക്ട്, ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് പൂക്കോട്ടൂർ യുദ്ധമാണ്, അല്ലെങ്കിൽ പൂക്കോട്ടൂർ കലാപം എന്ന് പറയാം. ഈ പൂക്കോട്ടൂർ കലാപമാണ് എന്തെന്ന് പറയുന്നത്? ഈ പറയുന്ന മലബാർ കലാപത്തിന്റെ പെട്ടെന്നുണ്ടായ ഒരു കാരണമായിട്ട് പറയുന്നത്. അതായത് ഈ പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി ഉണ്ട്. ആ ഖിലാഫത്ത് കമ്മിറ്റിയിലെ സെക്രട്ടറിയാണ് വടക്കേ വീട്ടിൽ മുഹമ്മദ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അതേ തുടർന്നുണ്ടായ ഒരു കലാപമാണ് ഈ പൂക്കോട്ടൂർ കലാപം. 1921-ലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇതാണ് എന്ത് മലബാർ കലാപത്തിന്റെ പെട്ടെന്നുള്ള കാരണമായിട്ട് പറയുന്നത്. ഇനി നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ SCERT text ബുക്കിൽ നിന്ന് പരിചയപ്പെടുന്ന ഒരു പോയിന്റ്, ഈ മലബാർ കലാപത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ കൃത്യമായ പരീക്ഷകൾ ചോദിച്ചിട്ടുണ്ട്. മൂന്ന് പേരുകൾ SCERT പറയുന്നുണ്ട്. അതിലൊന്ന് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. അപ്പോൾ ഒന്നാമത്തെ പേര് വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ്. വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന ഈ ഒരു പേര് പഠിച്ചു വെക്കണം. വരാൻ പോകുന്ന പരീക്ഷയിൽ വേണമെങ്കിൽ ഒരു ചോദ്യമായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുമായി ബന്ധപ്പെട്ട് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ള മറ്റൊരു ഫാക്റ്റാണ് 1921 മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവെന്നും മുസ്ലിങ്ങളുടെ രാജാ അമീർ എന്നും അതേപോലെ തന്നെ ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെയൊക്കെ സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. എന്താണ്? വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയാണ് മലബാർ ജില്ലയെ നമ്മുടെ ഈ മലബാർ കലാപത്തെ തുടർന്ന് അദ്ദേഹം ഈ മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവെന്നും മുസ്ലിങ്ങളുടെ അമീറെന്നും ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ചത്. അപ്പോൾ 1921 മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ് ആര്? വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. ഇനി മറ്റൊരു പേര് എന്ന് പറയുന്നത് സീതിക്കോയ തങ്ങളാണ്. മറ്റൊരു പേര് സീതിക്കോയ തങ്ങളാണ്. അപ്പം മലബാർ കലാപവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് സീതിക്കോയ തങ്ങൾ. മറ്റൊരു പേര് അലി മുസ്ലിയാറാണ്. അലി മുസ്ലിയാർ, അലി മുസ്ലിയാർ. അപ്പൊ ഈ മൂന്ന് പേരുകളാണ് SCERT പറയുന്നത്. അതിൽ ഈ അലി മുസ്ലിയാറാണ് എന്ത് ഈ മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായിട്ട് അവരോധിക്കപ്പെട്ടത്, ഭരണാധികാരിയായിട്ട് അവരോധിക്കപ്പെട്ട വ്യക്തി എന്ന കാര്യം കൂടി ഓർക്കാം. അപ്പോൾ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, സീതിക്കോയ തങ്ങള്, മറ്റൊരു പേര് അലി മുസ്ലിയാർ. മൂന്ന് വ്യക്തികളാണ് പ്രധാനപ്പെട്ട നേതാക്കളായിട്ട് പറയുന്നത്. ഇനി മലബാർ കലാപം പഠിക്കുമ്പോൾ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് എന്ത്? വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. ഏതാണ് വാഗൺ ട്രാജഡി? എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. 1921 നവംബർ മാസം 10-ാം തീയതി, 1921 നവംബർ മാസം 10-ാം തീയതിയാണ് ഈ പറയുന്ന വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ഈ ഒരു സംഭവം നടക്കുന്നത്. നമുക്കറിയാം, മലബാർ കലാപകാരികളെ ഗുഡ്സ് വാഗണിൽ നിറച്ച് തിരൂരിൽ നിന്ന്, എവിടെ നിന്നാണ്? തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ഏത് ജയിലിലാണ്? ബെല്ലാരി എന്ന് പറയുന്ന ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴി 90 പേരിൽ 67 പേരും എന്താണ് ശ്വാസം കിട്ടാതെ മരിച്ച സംഭവമാണ് എന്തെന്ന് പറയുന്നത് വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന SCERTയുടെ 7ാം ക്ലാസ്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ ഈ വാഗൺ ട്രാജഡിയിൽ മരണപ്പെട്ടവരുടെ എണ്ണം കൊടുത്തിരിക്കുന്നത് 72 എന്നാണ്. അപ്പോൾ സാധാരണ നമ്മൾ കാണുന്ന 67 എന്നാണ്.
90 പേരിൽ 67 പേരും എന്താണ് ശ്വാസം കിട്ടാതെ മരിച്ച സംഭവമാണ് വാഗൺ ട്രാജഡി. ഇതങ്ങനെ ചോദിച്ചൊന്നും കണ്ടിട്ടില്ല. ഇനി എങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ 72 SCERT കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് ഓർക്കേണ്ടത് 1921 നവംബർ 10 തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്കാണ് കൊണ്ടുപോയത് എന്ന കാര്യം ഓർത്തിരിക്കുക. അങ്ങനെ ഈ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ഒരു ബ്രിട്ടീഷുകാരനുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ചോദിക്കാം, TS Hitchcock എന്ന പേര് ഓർത്തിരിക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്ന പേരെന്താണ്? TS Hitchcock ആണ് ഈ കലാപകാരികളെ കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയത് എന്ന കാര്യം ഓർക്കുക. അങ്ങനെ ഈ വാഗൺ ട്രാജഡി റിപ്പോർട്ട് ചെയ്ത കോയമ്പത്തൂരിനടുത്തുള്ള സ്റ്റേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ പോത്തന്നൂർ സ്റ്റേഷനാണ്. ഏതാണ്? പോത്തന്നൂർ സ്റ്റേഷനാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ പോത്തന്നൂർ സ്റ്റേഷനിലാണ് ഈ ഒരു സംഭവം എന്ത് ചെയ്യുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ. അതിനുശേഷം ഈ വാഗൺ ട്രാജഡി സംഭവമൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനൊക്കെ നിയമിച്ചു. ആ കമ്മീഷനാണ് AR Knapp commission. എന്താണ് ആ കമ്മീഷൻ? AR Knapp കമ്മീഷനെയാണ് ഈ ഒരു സംഭവം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിയമിക്കുന്നത്. ഈ വാഗൺ ട്രാജഡി സംഭവത്തെ black hole of Podanur, black hole of Podanur എന്ന് വിശേഷിപ്പിച്ചത് സുമിത് സർക്കാരാണ്. ആരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്? സുമിത് സർക്കാരാണ് അങ്ങനെ വിശേഷിപ്പിച്ചത്. എന്താണ് ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിശേഷിപ്പിച്ചത്? സുമിത് സർക്കാരാണ്. ഇതിൻ്റെ സ്മാരകമൊക്കെ എവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്? നമ്മൾ ഈ പരിചയപ്പെട്ട തിരൂരിലാണ് വാഗൺ ട്രാജഡി സംഭവത്തിൻ്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെടുത്തി അറിഞ്ഞിരിക്കേണ്ട അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെല്ലാം എന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. മഹാനദി, ഗോദാവരി എന്നിങ്ങനെ തന്നിട്ടുണ്ട് ഓപ്ഷൻ എയിൽ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഉപദ്വീപീയ നദികൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉപദ്വീപ നദികളിൽ രണ്ട് നദികളാണ് എങ്ങോട്ട് ഒഴുകുന്നത്? പടിഞ്ഞാറ് ദിശയിൽ ഒഴുകുന്നത്. പിന്നെ ബാക്കി നദികൾ എങ്ങോട്ട് ഒഴുകുന്നുണ്ട്? അതായത് പ്രധാനമായിട്ട് രണ്ട് നദികൾ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രധാനമായിട്ടുള്ള ബാക്കി നദികൾ എങ്ങോട്ട് ഒഴുകും? ഈ പറയുന്ന കിഴക്ക് ദിശയിലാണ് ഒഴുകുന്നത്. എന്നിട്ട് അതെവിടെ പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കും. പടിഞ്ഞാറോട്ട് ഒഴുകിയിട്ട് ഈ നദികൾ അറബിക്കടലിലാണ് പോയിട്ട് പതിക്കുക. ആ പടിഞ്ഞാറോട്ട് ഒഴുകുന്ന പ്രധാനപ്പെട്ട നദിയാണ് നർമ്മദ എന്ന് പറയുന്ന നദി. അതേപോലെ തന്നെ താപ്തി എന്ന് പറയുന്ന നദി നമ്മൾ പഠിക്കാറുള്ളതാണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികളിൽ വലുത് ചോദിച്ച നർമ്മദ, പിന്നെ വരുന്നത് താപ്തിയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരിക. മഹാനദി എടുത്താലും ഗോദാവരി എടുത്താലും കൃഷ്ണ എടുത്താലും കാവേരി എടുത്താലും, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി ഇതൊക്കെ എടുത്താൽ ഇതെങ്ങോട്ടാണ് ഒഴുകുന്നത്? കിഴക്ക് ദിശയിലാണ് ഒഴുകുന്നത് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ സോണും ചമ്പലും ഉണ്ട്. ഇത് രണ്ടും എന്തിൻ്റെ പോഷക നദിയാണ്? ഗംഗാനദിയുടെ പോഷക നദിയാണ്. അത് സോൺ നദിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുള്ളതാണ്. നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാന പോഷക നദി ചോദിച്ചാൽ അതേതാണ്? ഈ പറയുന്ന സോൺ നദിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദി ഏതാണ്? സോൺ നദിയാണ്. ഇനി നമ്മുടെ ചമ്പൽ നദിയും എന്താണ്? നമ്മുടെ മധ്യപ്രദേശിലെ മാൽവ പീഠഭൂമിയിലെ മൗ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ നിന്നാണ് ഏത് ഉത്ഭവിക്കുന്നത്? ചമ്പൽ നദി ഉത്ഭവിക്കുന്നത്. അതും എന്തിന്റെ പോഷക നദിയാണ്? ഗംഗാ നദിയുടെ പോഷക നദിയാണ്.
ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ് നമ്മുടെ ചോദ്യം. ഓപ്ഷൻ ഡി ദക്ഷിണ ഗംഗോത്രി എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഈ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്ത്യയിലെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ആദ്യത്തേത് ഏതെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചത്. അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ദക്ഷിണ ഗംഗോത്രിയാണ്. ഏതാണ്? ദക്ഷിണ ഗംഗോത്രിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നോക്കുക, ഈ ദക്ഷിണ ഗംഗോത്രി 1983 എന്തു വരുന്നത്? ദക്ഷിണ ഗംഗോത്രിയുടെ നിർമ്മാണമൊക്കെ അവിടെ ആരംഭിക്കുന്നത്. അതിനുശേഷം 1984 തുടക്കത്തിൽ ജനുവരി മാസത്തിൽ അതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ചു. ഇത് പിന്നീട് 1990-ൽ എന്താണ് ഇതിൻ്റെ പ്രവർത്തനം അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ 1983, 84, 90 ഈ 3 വർഷങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ ഇന്ത്യയിലെ ഈ പറയുന്ന ഇന്ത്യക്ക് പുറത്ത് സ്ഥിതി ചെയ്തിരുന്ന ഏക തപാൽ ഓഫീസ് എവിടെയാണെന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരേണ്ടത് ഈ ദക്ഷിണ ഗംഗോത്രിയിലാണ്. ഇന്ത്യക്ക് പുറത്ത് സ്ഥിതി ചെയ്തിരുന്ന ഏക തപാൽ ഓഫീസ് ഏതാണ്? ദക്ഷിണ ഗംഗോത്രിയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി 1990-ൽ ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം 1989 നമ്മുടെ അന്റാർട്ടിക്കയിലെ രണ്ടാമത്തെ ഗവേഷണ കേന്ദ്രം വന്നു. അതാണ് നമ്മുടെ മൈത്രി എന്ന് പറയുന്നത്. ഇതിന് ശേഷം പിന്നീട് 2012 മൂന്നാമത്തത് വന്നു. അതാണ് എന്ത്? ഭാരതി എന്ന് പറയുന്നത്. അപ്പോൾ ദക്ഷിണ ഗംഗോത്രി, പിന്നെ 3 വെച്ച് വരുന്ന മൈത്രി, അത് കഴിഞ്ഞിട്ടാണ് എന്ത്? ഭാരതി വരുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്? ദക്ഷിണ ഗംഗോത്രി, 3 വെച്ച് വരുന്ന മൈത്രി, അതിനുശേഷമാണ് എന്ത് വരുന്നത്? ഭാരതി വരുന്നത് 2012. അപ്പോൾ ഇതാണ് എന്ത്? അന്റാർട്ടിക്കയിലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങൾ എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യം, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതെന്നാണ്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നാണ് നമ്മളിവിടെ പരിചയപ്പെടുന്ന അഞ്ചാമത്തെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരിക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് എന്താണ്? നാഥുല ചുരമാണ്. നാഥുല ചുരമാണ് സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. അപ്പോൾ ഇവിടെ എന്താണ്? സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? നമ്മുടെ നാഥുല ചുരം. ഇതിനെയാണ് സിൽക്ക് റൂട്ട് എന്നൊക്കെ പറയുന്നത്. ഈ നാഥുല ചുരത്തെയാണ് സിൽക്ക് റൂട്ട് എന്ന് പറയുന്നത്. സിൽക്ക് റൂട്ട് ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ സിൽക്ക് റൂട്ട് എന്താണ്? ഈ പറയുന്ന നാഥുല ചുരമാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ചുരങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് SCERT text ബുക്കിൽ നൽകിയിരിക്കുന്ന ചുരങ്ങളിൽ നിന്നാണ് എപ്പോഴും ചോദ്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചുരങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം, പരീക്ഷയ്ക്ക് അത് ഗുണപ്രദമായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുന്ന ഒന്നാമത്തത് നമ്മൾ ഉത്തരമായിട്ട് നൽകിയിരിക്കുന്ന നാഥുല ചുരമാണ് ഒന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒന്നാമത്തെ ചുരം ഏതാണ്? നാഥുല ചുരം. അപ്പോൾ ഓർത്തിരിക്കുക, നാഥുല ചുരം. എവിടെയാ നാഥുല ചുരം എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സിക്കിമിലാണ്. എവിടെയാ നാഥുല ചുരം? അത് നമ്മുടെ സിക്കിമിലാണ്. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതെന്ന് വെച്ചാൽ സിക്കിമിനെയും അതുപോലെ തന്നെ ടിബറ്റിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം പഠിച്ച് നാഥുല ചുരം. നാഥുല ചുരം ബന്ധിപ്പിക്കുന്നത് സിക്കിമിനെയും ടിബറ്റിനെയുമാണ്. അപ്പോൾ സിക്കിമിനെയും ടിബറ്റിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ സിക്കിം എന്ന് എഴുതുമ്പോൾ എസ് വെച്ചിട്ടാണ് നമ്മൾ എഴുതാൻ തുടങ്ങുന്നത്.
ടിബറ്റ് എന്ന് നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ ട ട രണ്ടും ഏകദേശം ഒരേപോലെയാണ്. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ എസ് വെച്ചിട്ട് സിക്കിം, അതേപോലെ തന്നെ മലയാളത്തിൽ എഴുതുമ്പോൾ നമ്മൾ ഈ പറയുന്ന ടിബറ്റിനെ എന്താണ് ട വെച്ചിട്ടാണ് എഴുതാൻ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു രണ്ട് സെയിം ആയിട്ട് വരുന്ന സ്ഥലങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്നു എന്ന് ഓർത്ത് വെച്ചാൽ മതി. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നു. പിന്നെ അവിടെ നിങ്ങൾ ഓർക്കേണ്ടത് സിൽക്ക് റൂട്ട്. അപ്പോൾ ഇതും കൂടെ ഒന്ന് എന്താണ് ഓർത്തിരിക്കുക, സിൽക്ക് റൂട്ട് എന്നറിയപ്പെടുന്ന ചുരമാണ് ഈ പറയുന്ന നാഥുല ചുരം എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത് ലിപ്പുലേഖ് ചുരമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ടാമത് പരിചയപ്പെടുന്നത് ലിപ്പുലേഖ് ചുരമാണ്. ലിപ്പുലേഖ് ചുരമാണ് നമ്മൾ രണ്ടാമത് പരിചയപ്പെടുന്നത്. ഈ ലിപ്പുലേഖ് ചുരം എന്ന് പറയുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ നമ്മൾ ഉത്തരം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്താ? നമ്മുടെ ലിപ്പാണല്ലോ ഉത്തരം പറയാൻ വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെ വായിലെ ലിപ്പ്, അതാണ് നമ്മൾ ഉത്തരം പറയാനായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ലിപ്പ് ഉത്തരാഖണ്ഡ്, ലിപ്പ് ഉത്തരാഖണ്ഡ്, ആ രീതിയിലാണ് നമ്മൾ പഠിച്ചു വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ് എന്ത് ബന്ധിപ്പിക്കുന്നത്? ഈ പറയുന്ന ലിപ്പുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയൊക്കെ ഓർക്കുക, ഉത്തരം പറയാൻ വേണ്ടി നമ്മൾ ലിപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ടീ കുടിക്കുമ്പോൾ നമ്മൾ ഈ ചായയുടെ ആ ഒരു പാത്രമുണ്ടല്ലോ, ആ കപ്പുണ്ടല്ലോ, നമ്മുടെ ലിപ്പിനെ ടച്ച് ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ടീ കുടിക്കുക. അപ്പോൾ അത് വെച്ചിട്ട് ഓർത്ത് വെച്ചാൽ മതി. ലിപ്പ്, ലിപ്പുലേഖ്, ഉത്തരം പറയാൻ ലിപ്പ് ഉപയോഗിക്കും, ടീ കുടിക്കാൻ ലിപ്പ് ഉപയോഗിക്കും. ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഉത്തരാഖണ്ഡ് ടിബറ്റ്, അതാണ് എന്ത്? ലിപ്പുലേഖ് ചുരം എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി മൂന്നാമതായിട്ട് നമ്മളിവിടെ പരിചയപ്പെടുന്നത് ഷിപ്കില ചുരമാണ്. മൂന്നാമതായിട്ട് പരിചയപ്പെടുന്ന ചുരം ഏതാണ്? ഷിപ്കില ചുരമാണ്. അപ്പോൾ ഷിപ്കില ചുരം എന്ന് പറയുമ്പോൾ ഷിപ്കില ഇങ്ങനെയാണല്ലോ എഴുതാൻ തുടങ്ങുക. അപ്പോൾ ഇതിൽ മാത്രം പിടിച്ചു കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശിലാണെന്ന് ഓർത്തിരിക്കുക. എവിടെയാണിത്? ഹിമാചൽ പ്രദേശിലാണെന്ന കാര്യം ഓർത്തിരിക്കുക, ഹിമാചൽ പ്രദേശിലാണ്. അതേപോലെ തന്നെ ഈ ഷിപ്കില എന്ന് എഴുതുമ്പോൾ ഈ എസ് കണ്ടോ, എസ്, ആ എസ് നമ്മുടെ മലയാളത്തിലെ ടാ വെച്ചിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ടിബറ്റുമായിട്ടാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഹിമാചൽ പ്രദേശിലെ ടിബറ്റുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ഹിമാചൽ പ്രദേശിനെയും ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ഈ പറയുന്ന ഷിപ്കില ചുരം. അപ്പോൾ മൂന്ന് ചുരങ്ങൾ പഠിച്ചു. നാഥുല ചുരം, നാഥുല ചുരം എന്താണ്? സിക്കിമിനെയും അതേപോലെ തന്നെ ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. ലിപ്പുലേഖ് ചുരം ഉത്തരം പറയാൻ ലിപ്പ് ഉപയോഗിക്കുന്നു ഉത്തരാഖണ്ഡ്, ടീ കുടിക്കാൻ ലിപ്പ് ഉപയോഗിക്കുന്നു ടിബറ്റ്. ഇനി അടുത്തത് എന്താണ്? ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും അതുപോലെ തന്നെ ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടുന്നത് സോജില ചുരമാണ്. സോജില ചുരമാണ്. ഈ സോജില ചുരം കാശ്മീരിലാണ്, ജമ്മു കാശ്മീരിലാണ്. അത് ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? കാർഗിലിനെയും അതുപോലെ തന്നെ ശ്രീനഗറിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇത് നമ്മളെങ്ങനെയാണ് പഠിക്കുന്നത്? നമ്മൾ സോജി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കർഷക ശ്രീ ആണെന്നാണ് പഠിച്ചു വെക്കുക. സോജി കർഷക ശ്രീയാണ്. അപ്പോൾ അവിടെ കർഷക ശ്രീ, കാർഗിൽ, ശ്രീനഗർ, അതിൽ നിന്ന് നമ്മൾ എന്താണ് സോജി എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. സോജില ചുരം ജമ്മു കാശ്മീർ, അത് ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇനി അടുത്തത് ബനിഹാൾ ചുരമാണ്. ഇനി ചോദിക്കുന്ന മറ്റൊന്നാണ് ബനിഹാൾ ചുരമാണ്. ഇതും ജമ്മു കാശ്മീരിലാണ് ബനിഹാൾ ചുരവും സ്ഥിതി ചെയ്യുന്നത്. ഇത് ജമ്മുവിനെയും അതേപോലെ തന്നെ ശ്രീനഗറിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഓർക്കുക? ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോയപ്പോൾ ആ വഴിയൊക്കെ ബാൻ ചെയ്ത് വെച്ചേക്കാണ്. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് പോകുമ്പോൾ ആ വഴി എന്താണ്? ബാൻ ചെയ്ത് വെച്ചേക്കുകയാണ്. പ്രശ്നങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബാൻ ചെയ്ത് വെച്ചേക്കാന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ അവിടെ എന്താണ്? ജമ്മു ശ്രീനഗർ ബനിഹാൾ ചുരം. ജമ്മു ശ്രീനഗർ ബനിഹാൾ ചുരം. അപ്പോൾ അവിടെ ഓർത്തിരിക്കേണ്ടത് ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ബനിഹാൾ ചുരമാണ്. അതെവിടെയാണ്? ജമ്മു കാശ്മീരിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ചുരം പരീക്ഷയ്ക്ക് ചോദിക്കാം, ഗാർഡൂങ്ല ചുരമാണ്. ഇനി നമ്മൾ പരിചയപ്പെടുന്ന ചുരമാണ് എന്ത്? ഗാർഡൂങ്ല ചുരം. ഗാർഡൂങ്ല ചുരം ഇതെവിടെയാണ്? ഇത് ലഡാക്കിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെയാണ്? ലഡാക്കിലാണ്. ഇത് ലഡാക്കിലെ ലേയിനെയും അതുപോലെ തന്നെ നമ്മുടെ സിയാച്ചിൻ ഗ്ലേസർ ഉണ്ട്, സിയാച്ചിൻ ഗ്ലേസിയറിനെയുമാണ് ഇത് എന്ത് ചെയ്യുന്നത്? ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഓർക്കുക, ഗാർഡൂങ്ല എന്ന് പറയുമ്പോൾ അവസാനം കണ്ടോ, ലായിൽ അവസാനിക്കുന്നത്, ലാ ലേ ലാ ലേ. അപ്പോൾ നമുക്ക് ലേ ലേ ലേ. അതേപോലെ തന്നെ സിയാച്ചിൻ ഗ്ലേസർ. അപ്പോൾ നമ്മൾ ഈ ലേയിലൊക്കെ പോകുന്നത് എന്താ? അവിടുത്തെ മഞ്ഞ് ഒക്കെ കാണാനായിട്ടാണ്. ഗ്ലേസറൊക്കെ കാണാനും ആ മഞ്ഞൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് എടുത്തെറിയാനൊക്കെയാണ് നമ്മൾ പോവുക അല്ലേ? അപ്പോൾ അവിടെ ഓർത്തുവയ്ക്കാം, ലേയിനെയും സിയാച്ചിൻ ഗ്ലേസറിനെയുമാണ് എന്ത് ബന്ധിപ്പിക്കുന്നത്? ഗാർഡൂങ്ല ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ലാ ലേ ലഡാക്ക്, അത്രയും കിട്ടിയല്ലോ. ലാ ലേ ലഡാക്ക്. പിന്നെയോ അവിടെ പോണ എന്തിനാ? ഗ്ലേസർ കാണാൻ. അപ്പോൾ സിയാച്ചിൻ ഗ്ലേസർ, ആ ഒരു രീതിയിൽ ഓർത്തിരിക്കാം. ഇനി നമ്മുടെ അടുത്ത ചുരം എന്ന് പറയുന്നത് ഇവിടെ നൽകിയിരിക്കുന്ന റോഹ്താങ് ചുരമാണ്. SCERT പറയുന്നതാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ചോദിക്കുന്നത്, നിർബന്ധമായിട്ട് ഇത് പഠിച്ചു വെക്കണം. റോഹ്താങ് ചുരമാണ്. റോഹ്താങ് ചുരം എന്ന് പറയുന്നത് കുളു ലാഹുൾ, കുളു അതുപോലെ തന്നെ ലാഹുൾ, കുളു ലാഹുൾ അതേപോലെ സ്പിത്തി താഴ്വരകൾ, ഇതിനെ തമ്മിലാണ് ഇത് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ റോഹ്താങ് ചുരം എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലെ കുളു ലാഹുൾ അതേപോലെ തന്നെ സ്പിത്തി താഴ്വരകൾ, കുളു ലാഹുൾ അതേപോലെ സ്പിത്തി താഴ്വരകൾ, ഇതിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് റോഹ്താങ് ചുരം എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിലാണ്. കുളു ലാഹുൾ സ്പിത്തി എന്നീ താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു ഈ പറയുന്ന റോഹ്താങ് ചുരം. കുളു ലാഹുൾ സ്പിത്തി താഴ്വരകൾ. അപ്പോൾ എവിടെയാണ് ഇതെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഹിമാചൽ പ്രദേശിലാണ്. ഹിമാചൽ പ്രദേശിലാണ് റോഹ്താങ് ചുരം എന്ന കാര്യം ഓർക്കുക. റോഹ്താങ് ചുരം ഹിമാചൽ പ്രദേശിലാണ്. കുളു ലാഹുൾ സ്പിത്തി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി അടുത്തൊരു ചുരമാണ് ബാരാലാച്ച ചുരം. ഇതും എവിടെ തന്നെയാണ്? ഹിമാചൽ പ്രദേശിലാണ് ബാരാലാച്ച ചുരം. അപ്പോൾ റോഹ്താങ് ചുരം അതേപോലെ തന്നെ ബാരാലാച്ച ചുരം. അപ്പോൾ ഭാരം താങ്ങുക എന്ന് ഓർത്ത് വെച്ചാൽ ബാരാലാച്ച, റോഹ്താങ് ഇതൊക്കെ എവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണെന്നൊന്ന് ഓർത്ത് വെച്ചേക്കാം.
അതേപോലെ തന്നെ ഈ ബാരാലാച്ച ചുരം ലാഹൂളിനെയും ലഡാക്കിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. ലാഹൂളിനെയും ലഡാക്കിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞു കുളു, ലാഹൂൾ, സ്പിറ്റി താഴ്വരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോങ്താങ് ചുരം ഹിമാചൽ പ്രദേശിലാണ്. അതേ ഹിമാചൽ പ്രദേശിലെ ബാരാലാച്ച അത് ഈ പറയുന്ന ലഡാക്കിനെയും ലാഹൂളിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ്. ഇനി പരീക്ഷയൊക്കെ ചോദിക്കുന്നതാണ് സിക്കിമിലെ ജലപ്ല ചുരമുണ്ട്. ജലപ്ല ചുരമുണ്ട്. ഇത് എവിടെയാണ്? നമ്മുടെ സിക്കിമിലാണ്. സിക്കിമിലാണ്. ഇത് സിക്കിമിനെയും ലാസയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടും ജലപ്ല എന്ന് പറയുമ്പോൾ സിക്കിമിലാണ്. പിന്നെ ലാ വെച്ചിട്ട് അല്ലെങ്കിൽ അവസാനിക്കുന്ന ലാ വെച്ചിട്ട് ലാസ എന്ന് ഓർക്കാം. അപ്പോൾ ജലപ്ല എന്ന് എഴുതുമ്പോൾ നമ്മൾ ഈ ലായിനെ പിടിക്കുക, ലായിനെ പിടിക്കുക, ലാസ എന്ന് കിട്ടും. ആ ലാസയിലെ സായിനെ പിടിച്ചാൽ സിക്കിം എന്നും കിട്ടും. അപ്പോൾ ജലപ്ല ഏതാണ്? ലാസയും സിക്കിമുമാണ്. അപ്പോൾ തൊട്ട് മുമ്പ് നമ്മൾ ലിപുലേഖ് പഠിച്ചു, അതുപോലെ തന്നെ ഷിപ്കില പഠിച്ചു, സോജില പഠിച്ചു, ബനിഹാൽ പഠിച്ചു, ഗാർഡൂങ്ല പഠിച്ചു. അപ്പോൾ ഗാർഡൂങ്ലയിലും ലാ വെച്ചിട്ട് ഓർക്കാനാ പറഞ്ഞത്. ഗാർഡൂങ്ല, ലേ, ലഡാക്ക്, അതേപോലെ തന്നെ ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിലാണ്? സിയാച്ചിൻ ഗ്ലേസിയറുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ജലപ്പില എന്ന് പറയുമ്പോൾ അവിടെ ലാ വെച്ചിട്ട് ലാസേനെയാണ് ഓർക്കേണ്ടത്. ആ ലാസയിലെ സാ വെച്ചിട്ട് സിക്കിമിനെയും ഓർത്തിരിക്കണം. അപ്പോൾ ജലപ്പില ചുരം സിക്കിമിനെ ലാസേനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഇനി മറ്റൊന്നാണ് ബോംഡില ചുരം. ബോംഡില ചുരം. ഈ ബോംഡില ചുരം എവിടെയാണെന്ന് ഓർക്കാനായിട്ട് അണുബോംബ് എന്ന് ഓർത്ത് വെച്ചാൽ മതി. അതായത് അരുണാചൽ പ്രദേശിലാണ് അണുബോംബ്, അരുണാചൽ പ്രദേശ്. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അരുണാചലിലാണ്, അരുണാചൽ പ്രദേശിലാണ്. അപ്പോൾ ഇത് അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. അരുണാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് ബോംഡില ചുരം. അപ്പോൾ ബോംഡില ചുരം അരുണാചൽ പ്രദേശ്, ടിബറ്റ്, അരുണാചൽ പ്രദേശ്, ടിബറ്റ് എന്നിവയെ ബന്ധിപ്പിക്കുന്നതാണ് എന്ത്? ബോംഡില ചുരം എന്ന കാര്യം ഓർക്കാം. ബോംഡില ചുരം അരുണാചൽ പ്രദേശ്, ടിബറ്റ്. ഇനി മറ്റൊന്നാണ് ദിഹാങ് പാസ്. ഈ ദിഹാങ് പാസ് എവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ അരുണാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതും അരുണാചൽ പ്രദേശിനെയും മാൻഡിലയുമാണ് ബന്ധിപ്പിക്കുന്നത്. അരുണാചൽ പ്രദേശിനെയും മാൻഡിലയും തമ്മിൽ ബന്ധിപ്പിക്കും ദിഹാങ് പാസ്. അപ്പോൾ ദിഹാങ് കേട്ടിട്ടുണ്ടല്ലോ, ദിഹാങ്. അപ്പോൾ ദിഹാങ് എന്താണ്? അരുണാചൽ പ്രദേശിലാണ്. അതേപോലെ തന്നെ അത് അരുണാചൽ പ്രദേശിനെയും മാൻഡിലയുമാണ് ബന്ധിപ്പിക്കുന്നത്. ഇനി നമ്മുടെ പാലക്കാട് ചുരം നമുക്കറിയാം, പാലക്കാടിനെയും കോയമ്പത്തൂരിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഇത്രയും ചുരങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. പറഞ്ഞ ചുരങ്ങൾ വളരെ വേഗത്തിലൊന്ന് പറഞ്ഞു പോകാം. നമ്മളെ ചോദ്യമായിട്ട് തന്നിരിക്കുന്നത് നാഥുല ചുരമാണ്. നാഥുല ചുരം സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്നു. സിൽക്ക് റൂട്ട് അതിലൂടെയാണ് കടന്നു പോകുന്നത്. ലിപുലേഖ് ചുരം, ഉത്തരം പറയാൻ ലിപ്പ് വേണം, ഉത്തരാഖണ്ഡ്. ടീ കുടിക്കാൻ ലിപ്പ് വേണം, ടിബറ്റിനെ ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ചുരം നമ്മൾ പഠിച്ചത് ഇത് വെച്ചിട്ട് ഹിമാചൽ പ്രദേശിനെയും പിന്നെ ടാ എസ് എന്ന് പറയുന്നത് ടായുമായിട്ട് കണക്ട് ചെയ്ത് ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സോജില ചുരം സോജി കർഷകശ്രീയിലാണ്. അപ്പോൾ കാർഗിലിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്നു. ബനിഹാൽ ചുരം ജമ്മുവിനെയും ശ്രീനഗറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അങ്ങോട്ട് പോകുമ്പോൾ ബാനാണെന്ന് ഓർത്ത് വെച്ചാൽ മതി. ജമ്മു ശ്രീനഗർ, ജമ്മു ശ്രീനഗർ. ഇനി അടുത്തത് ഗാർഡൂങ്ല ചുരമാണ്. ഗാർഡൂങ്ല എന്ന് പറയുമ്പോൾ ലാ, ലേ, ലഡാക്ക്, അതുപോലെ തന്നെ സിയാച്ചിൻ ഗ്ലേസിയറിനെ ബന്ധിപ്പിക്കുന്നു. റോക്താങ് ചുരം എന്ന് പറയുമ്പോൾ ഹിമാചൽ പ്രദേശിലാണ്. കുളുവിനെയും ലാഹുൽ ഈ രണ്ട് താഴ്വരകൾ ഏതുമായിട്ട് ബന്ധിപ്പിക്കുന്നു? സ്പിറ്റി താഴ്വരയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ബാരാലാച്ച എന്ന് പറയുമ്പോൾ ലാഹൂൾ ലഡാക്ക്, ലാഹൂൾ ലഡാക്ക്. അപ്പോൾ ബാരാലാച്ച, ലാഹൂൾ ലഡാക്ക് ഈ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ജലപ്ല എന്ന് പറയുമ്പോൾ ലാസ, സാ പിടിച്ച് സിക്കിം. ഇനി അടുത്തത് ബോംഡില അണുബോംബിട്ടെന്ന് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശ് ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ദിഹാങ് അരുണാചൽ പ്രദേശിലാണ്, മാൻഡിലയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അരുണാചൽ പ്രദേശ് മാൻഡിലയുമായിട്ടാണ് ദിഹാങ്. പിന്നെ നമ്മുടെ പാലക്കാട് ചുരം, അത് പാലക്കാടിനെയും കോയമ്പത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ചുരങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട, പരീക്ഷയിലൊക്കെ ചോദിക്കുന്ന ചുരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ എന്ത് പഠിച്ചു വെക്കുക. ഇതിൽ നമ്മളിപ്പോൾ ഷിപ്കില ചുരം നമ്മൾ പഠിച്ചതാണ്. സത്ലജ് താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ഏതെന്ന് വെച്ചാൽ അത് ഷിപ്കില ചുരമാണ്. സത്ലജ് താഴ്വര, സത്ലജ് നദിയുണ്ടല്ലോ, അതിൻ്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ചുരം ചോദിച്ചാൽ അതേതാണ്? ഷിപ്കില ചുരമാണെന്ന കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഈ ഒരു ക്ലാസ്സിൽ വളരെ വേഗത്തിൽ നമുക്ക് മലയാളവുമായി ബന്ധപ്പെട്ട് ഒരു 5 ചോദ്യം നമുക്കൊന്ന് പരിചയപ്പെട്ടു പോകാം. പൂരണി തദ്ധിതത്തിന് ഒരു ഉദാഹരണം എഴുതാനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പൂരണി തദ്ധിതത്തിന് ഒരു ഉദാഹരണം എഴുതണമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ഏതാണ് ഇവിടെ തന്നിരിക്കുന്നതിൽ പൂരണി തദ്ധിതം എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് തദ്ധിതം എന്ന് നമുക്കറിയാം. നാമം, വിശേഷണം എന്നിവയിൽ നിന്നുണ്ടാകുന്ന നാമമാണ് ഈ പറയുന്ന തദ്ധിതം എന്ന് പറയുന്നത്. അതായത് ഈ തദ്ധിതത്തെ പ്രധാനമായിട്ടും എന്തായിട്ട് തരംതിരിക്കാം? 5ആയിട്ട് തരംതിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ പൂരണി തദ്ധിതം എന്ന് പറയുന്നത്. പൂരണി തദ്ധിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ സംഖ്യാനാമങ്ങളോട് ആമെന്നും അതേപോലെ തന്നെ അൻ എന്നീ പ്രത്യയങ്ങൾ ചേർത്താണ് പൂരണി തദ്ധിതം രൂപീകരിക്കുന്നത്. അപ്പോൾ ഇവിടെ സംഖ്യാനാമമായിട്ട് ഏതാ വരിക? കള്ളത്തരമല്ല, മിടുക്കിയല്ല, നല്ലവനല്ല, ഒന്നാമൻ. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടതാണ് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. എന്താണ് പൂരണി തദ്ധിതം? സംഖ്യാനാമങ്ങളോട് അം, അൻ എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് രൂപീകരിക്കുന്നതാണ് പൂരണി തദ്ധിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നാമൻ എന്ന് പറയുമ്പോൾ അവിടെ അൻ എന്ന് പറയുന്ന അതേപോലെ തന്നെ അം എന്ന് പറയുന്ന ഇതിലെ ഏതെങ്കിലും പ്രത്യയങ്ങൾ കൊണ്ട് ഈ പറയുന്ന സംഖ്യാനാമം എന്നതിനോട് ചേർത്തിട്ടാണോ രൂപീകരിച്ചതെന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ് നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി താമര അധികം കുളം ഇവ ചേർത്തെഴുതുമ്പോൾ ഏത് സന്ധിയിൽ വരുന്നു എന്നതാണ് രണ്ടാമത്തെ ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ദ്വിത്വസന്ധി എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അത് രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ താമര അധികം കുളം എന്നാണ്. താമര അധികം കുളം എന്നാണ് ഇത് നമ്മൾ ചേർത്തെഴുതുമ്പോൾ താമരക്കുളം എന്നാണ് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ഇരട്ടിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് എന്താണ്? ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, ശരിയായ ഭാഷാ പ്രയോഗം തിരഞ്ഞെടുക്കുക. പ്രളയബാധിതരായിട്ട് ഏകദേശം 50ഓളം പേര് ക്യാമ്പുകളിൽ കഴിയുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഏകദേശം, ഓളം എന്നീ പദങ്ങൾക്ക് ഒരേ അർത്ഥമാണുള്ളത്. അതിനാൽ അവ ഒരുമിച്ച് വരരുത്, കാരണം വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യും, അർത്ഥം റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ ഇവിടെ എന്താണ്? ഇത് തെറ്റാണ്. ഏകദേശം വന്നു, ഓളവും വന്നു. സിമ്പിളായിട്ടുള്ള ചോദ്യമാണിത്. ഏകദേശം 50ഓളം, വീണ്ടും അത് തെറ്റിപ്പോയി. ക്യാമ്പുകളിലെ പ്രളയബാധിതരായി ഏകദേശം 50ഓളം പേർ കഴിയുന്നുണ്ട്, അതും തെറ്റി. ക്യാമ്പുകളിൽ 50ഓളം പ്രളയബാധിതർ കഴിയുന്നതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ എന്താണ്? റിപ്പീറ്റ് ആയിട്ട് വരുന്നു. അതായത് ഒരേ അർത്ഥമുള്ള ശബ്ദം ആവർത്തിക്കും. അതാണ് ഇവിടെ വന്നിരിക്കുന്ന തെറ്റ്. ഏകദേശം, ഓളം എന്നീ പദങ്ങൾ ഒരുമിച്ച് വരരുത് എന്ന് ഓർത്തിരിക്കുക. ഈ ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ ആശയം എന്താണെന്ന് ചോദിച്ചാൽ വളരെ സംഗ്രഹിക്കുക. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി സൂര്യൻ്റെ പര്യായ പദമല്ലാത്തത് ഏതാണ്? ഇവിടെ നമ്മൾ ഉത്തരം സോമനാണ്. സോമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ചന്ദ്രനാണ്. സോമൻ എന്ന് പറഞ്ഞാൽ എന്താ? ചന്ദ്രനാണ്. ആദിത്യൻ, അരുണൻ, ആര്യമാവ് ഇതൊക്കെ എന്താണ്? സൂര്യനാണ്. ഭാനു, ആദിത്യൻ, സവിതാവ്, ദിനകരൻ, പ്രഭാകരൻ, ഇനൻ, ആര്യമാവ്, ഭാസ്കരൻ, അർക്കൻ, അരുണൻ ഇതൊക്കെ എന്താണ്? സൂര്യൻ്റെ പര്യായങ്ങളാണ്. നമ്മൾ ഇന്നലെ സൂര്യൻ്റെ കുറേ പര്യായങ്ങൾ നിങ്ങളെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരുമ്പോൾ വെള്ളായപ്പൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ് എന്നാണ് ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം. അവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് കടൽ തീരത്ത് എന്നതാണ്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. കടൽ തീരത്ത് എന്നതാണ് ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരിക. നന്ദനാർ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ PC Gopalan എന്നതാണ് ഉത്തരമായിട്ട് വരിക. PC Gopalan എന്നതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പം നന്ദനാർ എന്നറിയപ്പെടുന്ന സാഹിത്യകാരനാണ് PC Gopalan എന്ന കാര്യം ഓർത്തിരിക്കുക. PC Gopalan. ഇവിടെ PC Kuttikrishnan, PC കുട്ടിക്കൃഷ്ണനെയാണ് നമ്മൾ ഉറൂബ് എന്ന് വിളിക്കുന്നത്. ഉറൂബ് എന്ന് വിളിക്കുന്നത് PC കുട്ടിക്കൃഷ്ണനെയാണെന്ന കാര്യം ഓർത്തിരിക്കുക. പവനൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ PV Narayanan നായരാണ്. PV Narayanan Nair Pavanan എന്നറിയപ്പെടുന്നത്. പവനൻ. അപ്പൊ പവനൻ എന്നറിയപ്പെടുന്നത് PV Narayanan നായരാണെന്ന കാര്യം ഓർക്കുക. പവനൻ. അപ്പോൾ ഇവിടെ ഉറൂബ് എന്നറിയപ്പെടുന്നത് PC കുട്ടിക്കൃഷ്ണനാണ്. പവനൻ എന്നറിയപ്പെടുന്നത് PV Narayanan നായരാണെന്ന കാര്യം ഓർത്തിരിക്കണം. പിന്നെ ഇവിടെ PC ഗോപാലനെയാണ് എങ്ങനെ വിളിക്കുന്നത്? നമ്മുടെ ഇവിടെ തന്നിരിക്കുന്നത് നന്ദനാർ. നന്ദനാർ എന്ന് വിളിക്കുന്നത് PC ഗോപാലനെയാണെന്ന കാര്യം ഓർക്കുക. PC ഗോപാലനെയാണ് നമ്മുടെ നന്ദനാർ എന്ന് വിളിക്കുന്നത്. അത് നമ്മൾ പഠിക്കും. നന്ദ ഗോപാലമാരാർ അല്ലെ, പ്രധാനപ്പെട്ട മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളത് കണക്ട് ചെയ്ത് പഠിക്കുക. PC കുട്ടിക്കൃഷ്ണനെയാണ് ഉറൂബ് എന്ന് നമ്മൾ വിളിക്കുന്നത്. PV Narayanan Nair, ആ പേരിൽ നിന്ന് കിട്ടും. PV Narayanan Nair എന്ന പേരിൽ നിന്ന് തന്നെ നമുക്ക് എന്ത് കിട്ടും? പവനൻ എന്ന് നമുക്ക് കിട്ടും.
ഇനി അടുത്ത ചോദ്യം, ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ കൃതി ഏതാണ്? ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഓപ്ഷൻ സി ആണ്, ഓടക്കുഴലാണ്. 1961 ജ്ഞാനപീഠ പുരസ്കാരം ഏർപ്പെടുത്തുന്നത്. 65-ലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്. അപ്പോൾ അത് ലഭിച്ചിരിക്കുന്നത് ജി ശങ്കർക്കുറുപ്പിൻ്റെ ഓടക്കുഴൽ എന്ന് പറയുന്ന കൃതിക്കാണ്. ഇനി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത ചോദിച്ച ഏതാണ്? ആശാപൂർണ ദേവിയാണ്. 1976-ൽ നമ്മൾ പരിചയപ്പെടുന്ന പേരെന്താണ്? ആശാപൂർണ ദേവി. ആശാപൂർണ ദേവി ഇവരാണെന്ത് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത. അവരുടെ കൃതി ഏതാണ്? പ്രഥം പ്രതിശ്രുതി എന്ന് പറയുന്ന കൃതിയാണ്. കൃതിയുടെ പേര് പ്രഥം പ്രതിശ്രുതി എന്നതാണ് കൃതി. ഇത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക, ചിലപ്പോൾ അടുത്ത പരീക്ഷയ്ക്ക് അതായിരിക്കും ചോദിക്കുക. ഇനി മുതലക്കണ്ണീർ എന്ന ശൈലിയുടെ ഏറ്റവും അനുയോജ്യമായ ഇംഗ്ലീഷ് ഏതാണെന്ന് വെച്ചാൽ ക്രോക്കഡൈൽ ടിയർ എന്നാണ്. ക്രോക്കഡൈൽ ടിയർ, അതായത് ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ക്രോക്കഡൈൽ ടിയേഴ്സ് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്തത് അക്കീലസിൻ്റെ ഉപ്പൂറ്റി എന്ന ശൈലിയുടെ ശരിയായ ഇംഗ്ലീഷ് വിവർത്തനം ഏതാണ്? അക്കീൽസ് ഹീൽ എന്നതാണ്. അതായത് ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ഡി ആണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ നമ്മൾ മലയാളവുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു 100 ചോദ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അതായത് 10 ചോദ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ GK-യുമായി ബന്ധപ്പെട്ട് കുറച്ച് പരിചയപ്പെട്ടു, മലയാളവുമായി ബന്ധപ്പെട്ടും ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.